മാലാഖമാരടക്കം എത്രമാത്രം ഭയഭക്തിയോടുകൂടിയാണ് ആ ബലിപീഠത്തിങ്കൽ നിൽക്കുന്നത്. നമ്മളിപ്പോൾ പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥനകൾ ചെല്ലുമ്പോൾ വെറുതെ ഇങ്ങനെ അർത്ഥമില്ലാതെ ഓരോന്ന് ചൊല്ലിക്കൂട്ടുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുമ്പോൾ പിതാവ് എന്തോ മോനെ എന്ന് പറഞ്ഞ് വരുന്നുണ്ട്, എന്തോ. എന്നിട്ട് നോക്കുമ്പോൾ നമ്മൾ മൈൻഡില്ലാതിരിക്കുക, നമ്മൾ വേറെ എവിടെയെന്ന് നോക്കി സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാണ് രാജ്യം. ഇത്രയും വലിയ ദൈവത്തിനെ വിളിച്ചു വരുത്തിയിട്ട് നമ്മൾ ഇൻസൾട്ട് ചെയ്യാണോ? അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ കാര്യങ്ങൾ, ദൈവിക കാര്യങ്ങൾ എത്രമാത്രം റെവറൻസോടുകൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. സ്വയം ഇങ്ങനെ വലുതാക്കി വെച്ച്, സ്വയം ഉയർത്തി വെച്ച് ബാക്കി എല്ലാറ്റിനെയും താഴ്ത്തിക്കെട്ടുന്ന ഒരു സ്വഭാവം ഈ തലമുറയിൽ തന്നെ വ്യാപിക്കുന്നുണ്ടോ എന്ന് പേടിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം വീടുകളിൽ നോക്കിയാൽ പേരൻസിനെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, പ്രായമായവരെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ തമ്മിലുള്ള മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരമുള്ള ആ ബന്ധങ്ങളിൽ തന്നെ ഒരു റെസ്പെക്റ്റ് ഇല്ല. അപ്പം ഈ ദൈവകൽപ്പന ദൈവം തരുമ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മാനങ്ങളിലും ഈ ഒരു respect, reverence which is springing forth from inside should come. നമ്മൾ എന്തെങ്കിലും വസ്തുക്കൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ അത് ഒരു റെസ്പെക്റ്റോടു കൂടിയാണ് എടുക്കുന്നത്, എടുത്ത് വെക്കുന്നത്. അല്ലെങ്കിൽ ഒരു ഡിസ്ട്രക്റ്റീവ് സ്പിരിറ്റാണോ, നശീകരണത്തിൻ്റെ, ദുഷിപ്പിക്കലിൻ്റെ ഒരു സ്പിരിറ്റാണോ? കാര്യം നടക്കാൻ വേണ്ടി എന്തും ചെയ്യുന്നു, വലിയ വലിയ കാര്യങ്ങൾ ചെറുതാക്കി താഴ്ത്തിക്കെട്ടുന്നു, ചെറിയ കാര്യങ്ങൾ വലുതാക്കി വെക്കുന്നു. അപ്പോൾ നമ്മുടെ ബിഹേവിയറിൽ, പെരുമാറ്റങ്ങളിലൊക്കെ ഇത് എത്രമാത്രം വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം രണ്ടാമത്തെ കൽപ്പന വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് കൽപ്പനയാണ്. ഇതേവരെ നമ്മൾ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ലെങ്കിൽ ഇപ്പോഴെങ്കിലും സീരിയസ് ആയിട്ട് എടുക്കണം, സീരിയസ് ആയിട്ട് എടുക്കണം.
2144, 2144-ല് ദൈവനാമത്തോടുള്ള ബഹുമാനം ദൈവത്തിന്റെ തന്നെ രഹസ്യത്തിനും അതുണർത്തുന്ന വിശുദ്ധ യാഥാർത്ഥ്യം മുഴുവനും നൽകപ്പെടേണ്ട ബഹുമാനത്തിന്റെ പ്രകാശനമാണ്. ഈ ദൈവനാമത്തോടുള്ള ബഹുമാനം എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എത്രമാത്രമാണ് ആ ദൈവത്തിന്റെ നാമത്തിനെ നമ്മൾ ബഹുമാനത്തോടെ നമ്മൾ വിളിക്കണു. അല്ലെങ്കിൽ ഇന്നൊരു കാര്യം വരുമ്പോൾ നമ്മളെ തന്നെ ആവശ്യം മാത്രമല്ല, ദൈവത്തിന്റെ നാമം പൂജിതമാകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥനയിലെ രണ്ടാമത്തെ ഘട്ടത്തിലാണ് അന്നന്ന് വേണ്ട ആഹാരം അത് ചോദിക്കണത്. പക്ഷെ അതിനു മുമ്പ് ദൈവത്തിന്റെ നാമം പൂജിതമാകണം, ദൈവത്തിന്റെ രാജ്യം വരണം, അങ്ങയുടെ തിരുമനസ്.
അപ്പം ഏറ്റവും ആദ്യം ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ഏറ്റവും ആദ്യം ഈശോ നമ്മളെ എൻകറേജ് ചെയ്യുന്ന എന്താ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
പിന്നെന്താ പറയണേ?
അങ്ങയുടെ നാമം
അങ്ങയുടെ നാമം
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അപ്പൊ ഇതേവരെ ദൈവത്തിൻ്റെ നാമം പൂജിതമാക്കാത്ത എല്ലാവർക്കും വേണ്ടി കൂടിയാണ് അത് പറയട്ടെ. ഈശോയ്ക്ക് ഭയങ്കര വേദനയാ, സ്വന്തം അപ്പൻ്റെ സ്വർഗീയ പിതാവിൻ്റെ നാമം ഇങ്ങനെ ഇകഴ്ത്തി കാണിക്കുമ്പോൾ മനുഷ്യരൊക്കെ, പല മനുഷ്യരും, കുറേ മനുഷ്യർ പിതാവായ ദൈവത്തിൻ്റെ നാമം ഇങ്ങനെ ഇകഴ്ത്തുമ്പോൾ, താഴ്ത്തി കാണിക്കുമ്പോൾ, പൂജിതമാക്കാതെ വരുമ്പോൾ ഈശോ ആ ഒരു വേദനയോടുകൂടിയാണ് ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത്, നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞിട്ട്. ഏറ്റവും ആദ്യം തന്നെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അത് പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലൊരു റെസ്പെക്റ്റ്, റെവറൻസ്, ഭയഭക്തി, ആദരം, ഒരു ആരാധനാ മനോഭാവം വരികയാണ്. ഇത്രയും വലിയ ദൈവത്തിൻ്റെ നാമം അങ്ങോട്ട് ഉയർന്നു നിൽക്കട്ടെ. Hallowed be thy name, hallowed be thy name. അപ്പോൾ എന്ത് പ്രാർത്ഥന ചെല്ലുമ്പോഴും അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ ഒരു ലിഫ്റ്റിംഗ് അപ്പ് എക്സ്പീരിയൻസ് ആണ്. പിതാവിൻ്റെ നാമം പൂജിതമാകുമ്പോൾ നമ്മളും മക്കള് പിതാവേ എന്നല്ലേ വിളിക്കണേ. ആരാ പിതാവേ എന്ന് വിളിക്കുക?
മക്കള്
മക്കള്. അപ്പൊ പിതാവിൻ്റെ നാമം പൂജിതമാകണമേ. അപ്പൊ പിതാവ് ദേ lifted up, I am lifting up my father. So ഞാനും കൂടെ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്ന ഒരു ഇഫക്റ്റാണ്. പക്ഷെ ഇത് നമ്മൾ അർത്ഥം മനസ്സിലാക്കാതെ ചെല്ലിയാലോ, സ്വർഗസ്ഥനായ പിതാവേ,
വീഴ്ത്തി.
ഏറ്റവും പ്രയോറിറ്റിയാണ്, പ്രയോറിറ്റി. അപ്പോൾ ഈ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന ഈശോ തന്നെ പഠിപ്പിച്ച പ്രാർത്ഥന. ശിഷ്യന്മാർ ചോദിച്ചാൽ എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടത് ഞങ്ങൾക്കറിയില്ല, പഠിപ്പിച്ചു തരൂ. അപ്പോൾ ഒന്നാമത്തെ കൽപ്പനയാണ് ആദ്യം ഈശോ പറഞ്ഞത്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അല്ലേ? ഞാനല്ലാതെ വേറൊരു ദൈവം ഉണ്ടാവരുത്, സ്വർഗസ്ഥനായ ആ പിതാവാണ് ദൈവം. രണ്ടാമത്തെ കൽപ്പന ദേ പിന്നാലെ വരുന്നു, അങ്ങയുടെ നാമം പൂജിതമാകണമേ.
നാമം പൂജിതമാകണമേ.
ഇനി മൂന്നാമത്തെ കൽപ്പന വരുമ്പോൾ അടുത്തത് മൂന്നാമത്തെ കൽപ്പനയായിട്ട് വരും. അപ്പോൾ പഴയ നിയമത്തിൽ മോശയ്ക്ക് കൊടുത്ത ആ കൽപ്പനകൾ തന്നെയാണ് ഈ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അംഗീകരിക്കുന്നത്. എന്നിട്ടത് പ്രാക്ടീസിലേക്കും കൂടി വരുത്തി കഴിഞ്ഞാൽ ഈ 10 കൽപ്പനകൾ പാലിക്കുന്ന പോലെയായി. ഈ 10 കൽപ്പനകൾ പാലിച്ചു കഴിഞ്ഞാൽ ഈശോ പഠിപ്പിച്ചു തന്ന സ്നേഹത്തിന് കൽപ്പന ഈസിയായിട്ട് പാലിക്കാം. അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ സ്വർഗസ്ഥനായ പിതാവേ നാമം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ, എൻ്റെ മാത്രമല്ല ഞങ്ങളുടെ. അപ്പോൾ ദൈവത്തിന് ഹയസ്റ്റ് റെവറൻസ് കൊടുക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ള സഹോദരി സഹോദരന്മാർക്ക് നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കുകയാണ്, ഞങ്ങളുടെ പിതാവേ. എന്നിട്ട് ആദ്യം പറയുന്നതാണ് അങ്ങയുടെ നാമം പൂജിതമാകണമേ.
എല്ലാവരും അത്രയും പൂജിക്കട്ടെ ആ പേര് തന്നെ. The name. പേരിൻ്റെ ഇമ്പോർട്ടൻസ് എന്താ? പേര് എന്തൊക്കെയാ സൂചിപ്പിക്കുന്നത്? C.C.C number C.C.C paragraph 203.
203.
203 രണ്ടാമത്തെ ലൈൻ. പേര് ഒരു വ്യക്തിയുടെ അന്തസത്തയെയും തനതാത്മകതയെയും ജീവിതത്തിന്റെ അർത്ഥത്തെയും പ്രകാശിപ്പിക്കുന്നു.
ഓക്കെ, ഒരാളുടെ പേര്, നാമം സൂചിപ്പിക്കുന്നത് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അന്തസത്ത,
അന്തസത്ത,
Essence.
ആ വ്യക്തിയുടെ അന്തസത്ത അല്ലെങ്കിൽ എസെൻസ്.
എസെൻസ്,
രണ്ടാമത്തെ തനതാത്മകത,
തനതാത്മകത, Identity.
തനതാത്മകത,
Identity, ആ വ്യക്തിയുടെ ഐഡന്റിറ്റി, തനതാത്മകത. മൂന്നാമത്തെ
ജീവിതത്തിന്റെ അർത്ഥം,
ജീവിതത്തിന്റെ അർത്ഥം,
ജീവിതത്തിന്റെ അർത്ഥം, മീനിങ് of
Meaning of life.
Life.
Life. ഇന്ന് എന്തൊക്കെ പേരുകളാണ് ഇടുന്നേ? മീനിങ്ങുള്ള പേരുകളാണോ ഇടപെടുന്നത്?
അല്ല.
അതായത് ഒരു വ്യക്തിയുടെ എസെൻസ് കാണിക്കുന്ന പേരാണോ അന്തസത്ത? നിങ്ങളുടെയൊക്കെ പേരുകളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ നിങ്ങളുടെ പേരിൻ്റെ അർത്ഥം എന്താ? നിങ്ങളുടെ പേര് നിങ്ങളുടെ അന്തസത്തയെ കാണിക്കുന്നുണ്ടോ? എസെൻസിനെ? നിങ്ങളുടെ പേര് നിങ്ങളുടെ ഐഡൻറ്റിറ്റീനെ കാണിക്കുന്നുണ്ടോ? ആ പേര് കേട്ടാൽ അറിയാം അവള് ആ കറക്റ്റാ, അല്ലെങ്കിൽ അവൻ്റെ പേരും അവൻ്റെ സ്വഭാവം ഒരുപോലെയാ. അർത്ഥമുള്ള പേരുകളാണോ ഇടപെട്ടത്? Essence, identity and meaning of life. Christian names are there. Patron സെയിൻസിൻ്റെ പേരിൻ്റെ പുണ്യവാന്മാരുടെ അല്ലെങ്കിൽ പുണ്യവതിമാരുടെ പേരുകളുണ്ട്. ബാപ്റ്റിസ്മൽ നെയിം, കോൺഫർമേഷൻ നെയിം, മാമോദീസ പേര്, സ്ഥൈര്യലേപനത്തിൻ്റെ പേര്, പിന്നെ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൻ്റെ അർത്ഥത്തിൻ്റെ പേര്, ചില റോളുകൾ, എന്ത് റെസ്പോൺസിബിലിറ്റിയാണ്, റോളാണ് അല്ലേ? അബ്രാം എന്നുള്ള പേര് പിന്നീട് അബ്രാഹം എന്നാക്കി അല്ലേ? സാവൂള് പൗലോസായി. റോള് മാറിയപ്പോൾ അല്ലെങ്കിൽ പുതിയ മീനിങ് കിട്ടിയപ്പോൾ പേര് മാറുന്നുണ്ട്. ശിമയോൻ പത്രോസായി,
യാക്കോബ് ഇസ്രായേലേ.
യാക്കോബ് ഇസ്രായേലായി. അപ്പോൾ ബൈബിളിൽ തന്നെ ഉണ്ട് റെസ്പോൺസിബിലിറ്റിയും റോളും അതൊക്കെ മാറുമ്പോൾ പേര് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇന്ന് ക്രിസ്ത്യാനികൾ തന്നെ എന്തൊക്കെ പേരുകളാണ് ഇടുന്നത്? ചിലപ്പോൾ മറ്റ് മതസ്ഥരുടെ ചില പേരുകൾ ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇടുന്നു, ഇങ്ങനെ ഇടുന്നു. ചില ദേവന്മാരുടെ പേരുകൾ, വിഗ്രഹങ്ങളുടെ പേരുകളൊക്കെ ഇടുന്നു. അപ്പം അതെന്താണ് സൂചിപ്പിക്കുന്നത്? അത് നമ്മുടെ എസെൻസ് ആണോ? ഐഡൻറ്റിറ്റി ആണോ? മീനിങ് ഓഫ് ലൈഫ് ആണോ? The name is very very important.
ഓക്കെ, ഇതിൽ പിന്നീട് പറയുന്നുണ്ട് 203 ഒരുവൻ്റെ നാമം വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് തന്നെ തന്നെ അറിയിച്ചു കൊടുക്കുകയാണ്. നമ്മൾ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ എല്ലാവരോടും ആ എൻ്റെ പേര് ഇതാണ്, എൻ്റെ പേര് ഇതാണെന്ന് അങ്ങനെ വെളിപ്പെടുത്തോ? ഇല്ല. പേര് വെളിപ്പെടുത്തുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് തന്നെ തന്നെ അറിയിച്ചു കൊടുക്കുകയാണ്. ഒരർത്ഥത്തിൽ മറ്റുള്ളവർക്ക് അഭിഗമ്യനാകത്തക്ക വിധവും അവഗാഢം അറിയപ്പെടാനും വ്യക്തിപരമായി വിളിക്കപ്പെടാനും കഴിയത്തക്ക വിധവും സ്വയം സമർപ്പിക്കുക എന്നതാണ്. അപ്പോൾ ഒരാൾ തൻ്റെ പേര് വെളിപ്പെടുത്തുമ്പോൾ അയാളെ ആർക്ക് വേണ്ടി പേര് സമർപ്പിക്കുന്നു? അയാൾക്ക് സമർപ്പിക്കുകയാണ്. ഒരാളോട് നമ്മൾ പേര് വെളിപ്പെടുത്തുമ്പോൾ നമ്മളെ തന്നെ അയാൾക്ക് സമർപ്പിക്കണ പോലെയാണ്. അതായത് you can have access to me എന്നാണ് പറയണേ. You can know me very deeply എന്നാണ് പറയണേ, ഇൻറ്റിമേറ്റ്ലി. നിനക്ക് എന്നെ അഡ്രസ്സ് ചെയ്യാം, വിളിക്കാം. ആ ഒരു അടുപ്പത്തിൻ്റെ ഇതാണ് പേര് വെളിപ്പെടുത്തുക എന്ന് പറയുന്നത്. അപ്പോൾ ദൈവം തൻ്റെ പേര് വെളിപ്പെടുത്തിയിട്ട് നമ്മൾ ആ പേര് വിലക്കെടുക്കാതെ വിലയില്ലാതെ ട്രീറ്റ് ചെയ്യുമ്പോൾ എന്താണ് നമ്മൾ ശരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്? പലപ്പോഴും നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വെറുതെ ഇങ്ങനെ ദൈവത്തിൻ്റെ കാര്യങ്ങളും പേരും കളിയാക്കാനായിട്ട് പരിഹസിക്കാനായിട്ട് ഒക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ഭവിഷ്യത്തുകളെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. അതിൻ്റെ അനന്തരഫലങ്ങൾ, അതിൻ്റെ കോൺസിക്വൻസ് നമ്മുടെ ജീവിതത്തിൽ വരുന്നു. അപ്പോഴും നമ്മൾ ദൈവത്തിനെ ബ്ലെയിം ചെയ്യുന്നു. പലപ്പോഴും നമ്മൾ പറഞ്ഞു പോകുന്ന കാര്യങ്ങളുടെ, ചെയ്തു പോകുന്ന പ്രവൃത്തികളുടെ ഒരു പ്രത്യാഘാതം നമുക്ക് തന്നെ വരുന്നതാണ് പലപ്പോഴും. അപ്പോൾ പേരിനെ പറ്റി വേറെ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്?
C.C.C 2143. C.C.C
2143.
3.
തന്നിൽ വിശ്വസിക്കുന്നവരെ ദൈവം തന്റെ നാമം വിശ്വസിച്ചേൽപ്പിക്കുന്നു. അവിടുന്ന് തന്നെ തന്നെ തന്റെ വ്യക്തിപരമായ രഹസ്യത്തിൽ അവർക്ക് വെളിപ്പെടുത്തുന്നു.
Reign the Holy Ruach Lord.
Reign forevermore.
ഇപ്പോൾ ഈ ദൈവത്തിന്റെ നാമം, ദൈവം ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തിന്റെ നാമം പ്രയോഗിക്കുന്നതിലുള്ള പ്രശ്നങ്ങൾ, പ്രോബ്ലംസ് ആണ് ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിൽ നിന്ന് എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഇന്നത്തെ ഒരു ട്രെൻഡാണ് ഫാമിലിയിലായാലും ഇങ്ങനെ ഫ്രണ്ട്സിനെ പോലെ ട്രീറ്റ് ചെയ്യും. ഇപ്പോൾ ഫാമിലിയിലെ അപ്പനും അമ്മേനൊക്കെ ആണെങ്കിലും ഫ്രണ്ട്സിൻ്റെ പോലെ ട്രീറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം, അതായത് ഉം,
അതായത് വില കുറച്ച് കാണുക അല്ലേ? ഫ്രണ്ട്ലിനെസ്സിൻ്റെ പേരിൽ വില കുറയ്ക്കുക, വിലയുള്ളതിൻ്റെ വില കുറയ്ക്കുക.
ഉം, ഉം.
ഇപ്പോൾ അപ്പന്മാരെയൊക്കെ പേരെടുത്ത് വിളിക്കുക, കൈ തോളിലിട്ട് നല്ല ഒരു സൈഡിൽ നല്ലതാന്ന് തോന്നിക്കും. പക്ഷെ അതൊരു അസത്യമാണ്. അസത്യത്തിലാ. കാരണം അപ്പൻ അപ്പൻ തന്നെയാ, അമ്മ അമ്മ തന്നെയാ. അപ്പൊ അവിടെ ബഹുമാനിക്കുന്ന ഒരു ലെവലുണ്ട് ബഹുമാനത്തിന്. ഇപ്പൊ ദൈവത്തിന്റെ നാമം നമ്മൾ വൃഥാ പ്രയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ സൃഷ്ടപ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ദൈവം, അത് വലുത്, ദൈവം വലുതാ. അത് ബോധ്യം കിട്ടിയ ഒരുവന് നാമത്തിന് പ്രയോഗിക്കുമ്പോൾ ഒരു ഭയം ഓൾറെഡി വരും, ദൈവ ഭയം വരും. പക്ഷെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ അസത്യം നമ്മുടെ ഉള്ളിൽ നിറയാണ് ഈച്ച് ടൈം നമ്മൾ ഇൻവെയിൻ ആയിട്ട് ദൈവത്തിന്റെ നാമം പ്രയോഗിക്കുമ്പോൾ. സ്കൂളുകളിലൊക്കെ ഒരു ട്രെൻഡാണ് സത്യം ചെയ്യാൻ വേണ്ടിയിട്ട് ദൈവത്തിന്റെ നാമം പറയാം, ഞാൻ ഇങ്ങനെ സത്യം ചെയ്യണം, ഇങ്ങനെ സത്യം ചെയ്യണം. അപ്പോൾ സെയിന്റ് മാത്യു ചാപ്റ്റർ 5 പറയുന്നുണ്ട് ആണയിടരുത് എന്ന ഭാഗം. ആണയിടരുത് എന്ന ഭാഗത്തിൽ ഈശോ പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. സെയിന്റ് മാത്യു ചാപ്റ്റർ 5:33 ഓൺവേർഡ്സിൽ പറയുന്ന വാക്കാണ് വ്യാജമായി ആണയിടരുത്.
വിശുദ്ധ മത്തായി 5-ാം അധ്യായം 33 മുതൽ.
5-ാം അധ്യായം 33-ഉം 34 അവിടെ നിന്നുള്ള ആ പാരഗ്രാഫിന്റെ ഹെഡിങ് ആണ് ആണയിടരുത്. അതിലിങ്ങനെ എഴുതിയിട്ടുണ്ട് 34-ല്, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആണയിടുകയേ അരുത്. സ്വർഗത്തെ കൊണ്ട് ആണയിടരുത്, അത് ദൈവത്തിന്റെ സിംഹാസനമാണ്. ഭൂമിയെ കൊണ്ട് അരുത്, അത് അവിടുത്തെ പാദപീഠമാണ്.
പാദപീഠമാണ്.
ജെറുസലേമിനെ കൊണ്ട് അരുത്, അത് മഹാരാജാവിന്റെ നഗരമാണ്.
ജെറുസലേമിനെ കൊണ്ടും അരുത്, അത് മഹാരാജാവിന്റെ നഗരമാണ്.
ആണയിടരുത്, ആണയിടരുത് എന്ന് പറയുമ്പോൾ ആണയിടൽ മാത്രമല്ല, നാമം, ഒരു വ്യക്തി, വസ്തു, എന്തായാലും അതിന്റെ അസത്യത്തിലായിരിക്കരുത് എന്നാണ് എനിക്ക് മനസ്സിലായത്.
അതായത് നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ പേര് പറയാ.
ഉം.
അപ്പൊ കേൾക്കണ ആള് നമ്മൾ പറയണ കാര്യം അംഗീകരിക്കൂലോ.
ഉം.
എനിക്കൊരു കാര്യം നടക്കണം, അത് നടക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ നാമത്തിലെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറയാ. എന്തിന്? ആ കാര്യം നടക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളവരപ്പോൾ ദൈവത്തിൻ്റെ നാമം എടുത്തത് ചെയ്യൂലോ.
ഉം.
അപ്പോൾ നമ്മൾ ദൈവത്തിനെ ഉപയോഗിക്കുന്ന പോലെയല്ലേ, ഒരു കൺസ്യൂമറിസ്റ്റിക് ആറ്റിറ്റ്യൂഡ്, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ദൈവത്തിനെ ഉപയോഗിക്കുക. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? അതായത് ഇത്രയും വലിയ ദൈവത്തിനെ നമ്മൾ എന്തൊക്കെയാ ചെയ്ത് കൂട്ടണേ. ഒന്ന്, ദൈവം മഹാനാണ്, ഗ്രേറ്റാന്നുള്ളത്. രണ്ട്, അത്രയ്ക്കും സ്നേഹം നിറഞ്ഞ് എന്തൊക്കെ നമുക്ക് വേണ്ടി ചെയ്തില്ല. എന്നിട്ട് നമ്മൾ തിരിച്ചങ്ങോട്ട് കൊടുക്കുന്ന ഒരു റെസ്പോൺസ്, അല്ലെങ്കിൽ തിരിച്ച് ഒരു നന്ദി കാണിക്കുന്നില്ല. ഹയസ്റ്റ് റെവറൻസ് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഡീപ്പസ്റ്റ് ഗ്രാറ്റിറ്റ്യൂഡ് എന്നാ. ദൈവം നമുക്ക് ചെയ്തു തന്നിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി അവെയറായി അതിന് നന്ദി ഉണ്ടെങ്കിലാണ് ഈ റെവറൻസ് വരിക. അല്ലെങ്കിൽ നമ്മൾ സകലതും താഴ്ത്തി കാണും. ദൈവത്തിൻ്റെ നാമം നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി വെറുതെ ഉപയോഗിച്ചിട്ട് നമ്മുടെ കാര്യം നടത്തും നമ്മൾ. വിശുദ്ധ ലിഖിതങ്ങളോ
ദൈവത്തിന്റെ ശക്തിയോ
ദൈവത്തിന്റെ അറിയാത്തത്
ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത്
അറിയാത്തത്
കൊണ്ടല്ലേ.
കൊണ്ടല്ലേ നമുക്ക് തെറ്റുപറ്റുന്നത്. ദൈവത്തിൻ്റെ വചനം എന്താണ്, ദൈവം എന്താ പറഞ്ഞു തന്നിരിക്കണേ, ദൈവത്തിൻ്റെ ശക്തി എന്താണ്, ദൈവം ആരാണെന്ന് കുറച്ചെങ്കിലും അറിഞ്ഞാലല്ലേ ഇതൊക്കെ വരൂ.
നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിക്കോ, രാവിലെ തൊട്ട് രാത്രി വരെയും രാത്രി തൊട്ട് രാവിലെ വരെയും നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ? ആരെ ഉയർത്തിക്കൊണ്ടിരിക്കണേ?
അങ്ങനെ തന്നെ.
ഒന്നുകിൽ സ്വയം ഉയർത്തുക, അല്ലെങ്കിൽ ദുഷ്ടാരൂപികളെ ഉയർത്തും. നമ്മളൊരു എക്സ്ട്രാ എഫേർട്ട് എടുക്കണം ദൈവത്തെ അറിയാനും ദൈവത്തിൻ്റെ ആ നാമത്തിൻ്റെ ആ മഹത്വം മഹാത്മ്യം അറിഞ്ഞ് ആ നന്ദി പ്രകാശിപ്പിച്ച് ആ റെവറൻസ് വരുത്താൻ വേണ്ടി. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ നമുക്ക് വേണ്ടി ഉപയോഗിക്കും.
Pray in the Holy Ruah, Lord.
Pray for him.
Today we are going to play a game. That is, we are going to enact a word of God and നമ്മൾ ഗസ്റ്റ് ചെയ്യും ഇത് ഏത് ദൈവവചനാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നതെന്ന്.
അപ്പോൾ നിങ്ങൾ ഗസ് ചെയ്തോ, ഞാനൊരു ദൈവവചനം ആക്ട് ചെയ്യാൻ പോവാണ്. First word out.
Small bless.
അനുഗ്രഹം.
Bless. The Lord bless. Heart.
Plain. Clean. Pure. Blessed are the pure in heart, they shall see God.
For
Yay! St. Matthew 5:8. Blessed are the pure in heart, for they will see God. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നടക്കാം.
ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എന്റെ
ആക്ട് ചെയ്ത് കഴിഞ്ഞിട്ട്.
കയറി
കയറി കയറി കയറി നടക്കാം. കയറി നടക്കാം. ഭവനം, ഞാൻ ഭവനം, എന്റെ ഭവനം. അടിക്കുവാണ്.
ആരും കയറി നടക്കാതിരിക്കാൻ
കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എന്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. Zechariah 9:8.
ആദിയിൽ, ആദിയിൽ ശബ്ദം.
In the beginning was the Word.
മലയാളത്തിൽ
ആദിയിൽ
വചനം ഉണ്ടായിരുന്നു.
ഇത് എളുപ്പമുള്ളത് ഒരു ദൈവവചനമാണ്, നിങ്ങൾ പെട്ടെന്ന് തന്നെ കിട്ടുമായിരിക്കും.
Ask and you shall receive.
Knock.
Knock and the door will be opened. Ask
and you shall receive. Seek and you shall find. Knock and the door shall be opened unto you. St. Matthew 7:7.
7.
Peace be with you. Peace.
God of peace
May God of peace shortly crush Satan under your feet.
shortly crush under
Romans 16:20.
16:20.
സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളെ കാൽ കീഴിലാക്കി തകർത്ത് കളയും.
ഉടൻ തന്നെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ ഉണ്ടായിരിക്കട്ടെ.
ആ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ.
ഞാൻ.
ഇംഗ്ലീഷിൽ പറയാം.
I
I walk. I walk.
Follow.
Come. I come.
പ്രസംഗിക്കാൻ, സുവിശേഷം പ്രസംഗിക്കാൻ.
I come to bring peace.
Light. Light.
I am the light of the
<laughs> I'm smiling. I'm light.
I have come to bring, I have come that you may have life, life in abundance.
I have come that they may have life and have it abundantly.
Life abundantly.
St. John 10:10.
10. ഒരു last.
I, ഞാൻ.
I am the true, I am the good shepherd. <laughs>
I'm the good shepherd.
Okay.
ഞാൻ ലോകത്തിൻ്റെ
കാര്യങ്ങൾ.
എല്ലാവരും ഞാൻ ശക്തി
ശക്തനായ
എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും. I can do all things through Christ who strengthens me.
ഞാൻ. മലയാളത്തിലാണോ English?
English.
I am
The light of the world.
Yes. I am the light of the world. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്.
So this is a game that we can all play instead of acting out movie names or movie songs. But the word of God നെ പറ്റി നമുക്ക് തന്നെ recall ചെയ്യാൻ വേണ്ടിയായിട്ട് we can all try this game. Reign the Holy Ruah, Lord, reign forevermore.
Reign forevermore.